ഒരാൾ ഉത്തമനായ ഗുരുവാണെന്ന് എങ്ങനെ മനസ്സിലാക്കാം? ആചാര്യനെ തിരഞ്ഞെടുക്കുവാനും അറിവ് അത്യാവശ്യമാണ്. ഇവിടെയാണ് ഈശ്വരന്റെ അനുഗ്രഹം പ്രയോജനപ്പെടുത്തേണ്ടത്. അതിനാൽ ഈശ്വരനെ ആദ്യ ഗുരുവായി കാണണം. ശൈവ സിദ്ധാന്തം പറയുന്നതും ഇത് തന്നെയാണ്. മോക്ഷം എന്ന നിലയിലേക്ക് ലക്ഷ്യം അത്യാവശ്യമാണ്. എന്നാൽ പാശവലയിൽ അകപ്പെട്ട ജീവാത്മാക്കൾ അതിൽ നിന്നും മോചിതരാകുവാൻ അതിതീവ്രമായ ലക്ഷ്യം ഉണ്ടാക്കിയെടുക്കണം. ശൈവ സിദ്ധാന്തം ഗുരുവിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. ഗുരു ഇല്ലാതെ ഈശ്വരനെ തേടുവാൻ സാധിക്കില്ല എന്ന് പറയുന്നു സിദ്ധാന്തം. ദിവസേന ക്ഷേത്ര ദർശനം നടത്തുന്നതും പ്രദോഷ വഴിപാട്, അർച്ചന ഇവ നടത്തുന്നതും മാത്രം മോക്ഷത്തിന് സഹായിക്കില്ല. ശിവനെ കാട്ടിത്തരുന്നത് ഗുരുവാണ്. ക്ഷേത്ര ദർശനത്തിനേക്കാളും ഗുരുദർശനം അതിപ്രാധാന്യമുള്ളതാണ്. തുടർച്ചയായ ജനന മരണങ്ങൾ മായയുടെ വഴിയാണ്. ഏതോ ഒരു മാതാവിൻ്റെ ഉദരത്തിൽ ജനിച്ച് കർമ്മവിനകൾ അനുഭവിക്കുന്നു. ഇതിനെ കരുവഴി എന്നും ഇതിൽ നിന്നും രക്ഷ നേടുവാനുള്ള ഉപായത്തിനെ പോം വഴി എന്നും പറയുന്നു തിരുമൂലർ. ഗുരു തീർച്ചയായും വേദ ആഗമങ്ങൾ സ്വായത്തമാക്കിയവർ ആകണം. അതിൽ നിന്നും ശിവയോഗം നേടി പാശങ്ങളെ നീക്കി മനസ്സ് ഈശ്വരന്റെ തിരുവടികളിൽ സമർപ്പിച്ചതും ആയിരിക്കണം. ക്ഷേത്രങ്ങൾ ഈശ്വരചിന്ത നിറയ്ക്കുന്ന അടയാളങ്ങളാണ്. വീടുകളിൽ പ്രത്യേകം പൂജാമുറിയും ധ്യാനത്തിനായി പ്രത്യേക സ്ഥലവുമില്ലാത്തവർ സ്ഥിരമായി ക്ഷേത്ര ദർശനം നടത്താറുണ്ട്. ക്ഷേത്രങ്ങളിലെ താഴികക്കുടം സ്ഥൂലലിംഗമാണ്, ബലിപീഠം സൂക്ഷ്മലിംഗവും അതിനുള്ളിലെ നാദബിന്ദു പ്രാണലിംഗമാണ്. മണ്ണ് ബ്രഹ്മാവ്, ജലം വിഷ്ണു, അഗ്നി രുദ്രൻ, വായു മഹേശ്വരൻ, ആകാശം സദാശിവം ഇവ പഞ്ചഭൂതങ്ങളിലെ ശിവലിംഗ രൂപങ്ങളാണ്. ഇന്ദ്രൻ, ചന്ദ്രൻ, സൂര്യൻ, വരുണൻ, വായു ഇവ മേൽലോകത്തിലെ ശിവരൂപങ്ങളാണ്.
നമഃശിവായ എന്ന പഞ്ചാക്ഷരം ജപിക്കുന്നവർക്ക് ഇഹലോക സൗഭാഗ്യങ്ങളും ശിവായ നമ എന്ന് ഓതുന്നവർക്ക് പരമുക്തിയും ലഭിക്കും. ശി എന്നാൽ സൃഷ്ടി, വാ എന്നാൽ അനുഗ്രഹം, യ എന്നാൽ സ്ഥിതി, നാ എന്നാൽ സംഹാരം, മാ എന്നാൽ തിരോധാനം എന്നിങ്ങനെ പഞ്ചകൃത്യങ്ങളെ കുറിക്കുന്നു. ഉണ്മൈ വിളക്കം എന്ന ഗ്രന്ഥം ഇങ്ങനെ പറയുന്നു: അഞ്ചെഴുത്തേ ആഗമമും അണ്ണൽ അരുമറയും അഞ്ചെഴുത്തേ ആദിപുരാണം അனைത്തും അഞ്ചെഴുത്തേ ആനന്ദ താണ്ഡവമും യാവയ്ക്കും അപ്പലാം മേനന്ദമാം മുക്തിയുമാം. വേദം, പുരാണം, മന്ത്രം, തന്ത്രം, ഉപദേശം എന്നിവ അഞ്ചും ശിവരൂപങ്ങളാണ്. ഇവ ശിവത്തിരുമേനി തന്നെയാണ്. വെള്ള, കറുപ്പ്, പച്ച, ചുവപ്പ്, നീല എന്നീ പഞ്ചവർണങ്ങളും അവൻ തന്നെ. മനം, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്ന അന്തഃകരണങ്ങളും അവൻ തന്നെയാണ്. ശിവക്ഷേത്രങ്ങളിലെ പൂജകൾ മുടങ്ങുന്നത് തീരാവ്യാധിക്കും വരൾച്ചയ്ക്കും കാരണമാകും. ശിവക്ഷേത്രമില്ലാത്ത നാട്ടിൽ താമസിക്കുക പോലും അരുത് എന്ന് ഔവ്വയ്യാർ പാടിയിരിക്കുന്നു. ഒன்று കണ്ടീർ ഉലകുക്ക് ഒരു ദൈവമും ഒன்று കണ്ടീർ ഉലകുക്ക് ഉയിരാവത് നன்று കണ്ടീർ നൽ നമച്ചിവായപ്പഴം തിன்று കണ്ടേർക്കിത് തിത്തിത്തവാരേ എന്ന് തിരുമൂലർ പാടിയിരിക്കുന്നു. നമഃശിവായ എന്ന വാചകത്താൽ നാവിനും ചിന്തിച്ചാൽ മനസ്സിനും കുളിർമ ഉണ്ടാകും. ഇതുവരെയുള്ള മുപ്പത്തിരണ്ട് പാഠങ്ങളും നന്നായി മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് കരുതുന്നു. അടുത്ത പാഠം മുതൽ ശൈവ സിദ്ധാന്തം കൂടുതൽ ആഴത്തിലേക്ക് പഠിക്കാം. ഓം നമഃ ശിവായ. തിരുച്ചിற்றമ്പലം.